നിങ്ങൾ ഇസ്രായേലിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നവരാണോ? നിങ്ങൾ ഇസ്രായേലിലുള്ളവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങൾ ഇസ്രായേലിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളോ മറ്റ് രേഖകളോ ഏതെങ്കിലും ഏജന്റുമാർ കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ട് എങ്ങനെയാണ് തിരികെ വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇസ്രായേലിലേക്ക് വരുന്നവർക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മറ്റേതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനോ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളോ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിയമപരമായി അത് വാങ്ങിയെടുക്കാം. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങളുടെ ഏത് രേഖകളാണെങ്കിലും അത് നിങ്ങളുടെ അവകാശമാണ്. അത് മറ്റൊരാൾക്കും കൈയടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മാസത്തേനോ ഒരു മാസത്തേനോ ഒന്നും ആർക്കും ഒരു അതോറിറ്റിക്കും അവകാശമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഏജന്റുമാർക്കും മറ്റൊരാളുടെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി വെക്കാൻ യാതൊരുവിധ അവകാശം ഇവിടെ ഇല്ല. ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഇസ്രയേലിലേക്ക് ഞാൻ വരുന്നത് 2022-ലാണ്. അങ്ങനെ 2022-ല് എൻ്റെ മുംബൈയിലെ ഇൻ്റർവ്യൂവിന് ശേഷം എനിക്ക് വിസ അടിച്ച് കിട്ടി. നമുക്ക് അവിടെ ഒരു ഏജൻസി ഉണ്ടാവും. അതായത് മുംബൈയിലുള്ള ഏജൻസി ആയിരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ കയറി വരുന്നവർക്കൊക്കെ അറിയാവുന്ന പോലെ. അങ്ങനെ എൻ്റെ പാസ്പോർട്ട് മുംബൈയിലെ ഏജൻസിയിൽ എത്തി. എനിക്ക് വിസ അടിച്ച് കിട്ടിയതിന് ശേഷമുള്ള ഓരോ മണിക്കൂറുകളും വളരെ നാടകീയമായ മുഹൂർത്തങ്ങളായിരുന്നു. എനിക്ക് വിസ അടിച്ച് കിട്ടിയതിന് ശേഷം എൻ്റെ ഏജൻറ്റ് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി എൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവരുടെ കയ്യിൽ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല, എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ ഓൾറെഡി നാട്ടിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവരെൻ്റെ അടുത്ത് ഭീഷണിപ്പെടുത്തുകയുണ്ടായി, ഞാൻ ആവശ്യപ്പെടുന്ന രേഖകൾ നീ തരാത്ത പക്ഷം നീ ഇസ്രായേലിൽ കാലുകുത്തില്ല എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. മുംബൈയിൽ തന്നെയാണ്, എനിക്ക് വേറെ ആരും സപ്പോർട്ടിനില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഇങ്ങനെ എല്ലാം കൂടെ വരുമ്പോഴത്തേനും നമ്മളാകെ മാനസികമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. അവസാനമായിട്ട് നമുക്ക് ആ സർട്ടിഫിക്കറ്റുകൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ പപ്പായനെയും എൻ്റെ ബ്രദറിനെയും കൂടെ വിട്ട് അവർ ഡയറക്റ്റ് ഒരു ഏജൻസിയിൽ കൊണ്ടുവന്ന് കൊടുക്കുകയായിരുന്നു. അതായിരുന്നു എൻ്റെ കേസിൽ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. അതുമാത്രമല്ല, എൻ്റെ ബ്രദറ് ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പും അവർക്ക് കൊടുക്കുന്നത് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ CCTVയിൽ അത് അവർ ശ്രദ്ധിക്കുകയും എൻ്റെ പപ്പായും ആങ്ങളെയും അവിടുന്ന് പോയതിന് ശേഷം, അവർ ഡ്രൈവ് ചെയ്ത് പോയതിന് ശേഷം ഒരു 10 കിലോമീറ്റർ അപ്പുറം മാറിയതിന് ശേഷം ഇവർ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പായും ആങ്ങളെയും ഇപ്പോൾ ഇവിടെ വന്നില്ലെങ്കിൽ, ഏജൻസിയിൽ വന്നില്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റുകൾ ഞങ്ങൾ കൊടുക്കത്തില്ല, ഇത് തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു.
വീഡിയോ എടുത്തെന്ന് വിചാരിച്ചാണ് അവർ പറഞ്ഞത്. ഓൾറെഡി എനിക്ക് ആ വീഡിയോ അയച്ചു തന്നിട്ട് എൻ്റെ ബ്രദർ പറഞ്ഞു വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരെൻ്റെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം ഞാൻ ഇസ്രായേലിലേക്ക് വരുന്നു. 6 മാസങ്ങൾ പിന്നിടുന്നു. ഞാൻ എൻ്റെ ഏജൻറ്റിനോട് പറഞ്ഞതുപോലെ ചോദിക്കുന്നു, 6 മാസങ്ങൾക്ക് ശേഷം ഡോക്യുമെൻറ്റ്സ് തരാം എന്നാണ് പറഞ്ഞത്. അവരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിരുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് 10th certificate, +2ൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ എൻ്റെ വോട്ടർ ID. ഈ മൂന്ന് രേഖകളാണ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിരുന്നത്. 6 മാസങ്ങൾ കഴിഞ്ഞു, 7 മാസങ്ങൾ കഴിഞ്ഞു, അങ്ങനെ ഒരു വർഷവും കഴിഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റുകൾ എനിക്ക് തിരിച്ചു തരുന്നില്ല. അങ്ങനെ ഞാൻ പോലീസിൽ complaint കൊടുത്തു. അങ്ങനെ പോലീസിൽ complaint കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നടപടി ഉണ്ടായില്ല. കാരണം അവർക്ക് എന്നെ അറിയില്ല എന്നാണ് എൻ്റെ ഏജൻറ്റ് പോലീസുകാരോട് പറഞ്ഞത്. അതിനുശേഷം ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇവിടുന്ന് മെയിൽ അയച്ചു. അതുകൂടാണ്ട് നമ്മുടെ ജില്ലാ പോലീസ് മേധാവിക്കും ഞാൻ ആ മെയിലിൻ്റെ കോപ്പി അയച്ച് എനിക്ക് കിട്ടിയ കേസ് നമ്പറിൻ്റെ ആ ഡോക്കറ്റ് നമ്പറും വെച്ച് ഞാൻ എൻ്റെ ജില്ലാ മേധാവിക്കും അയച്ചു. അതിനുശേഷം നമ്മുടെ കേസ് ഓരോ സെക്ഷനിലേക്ക് അവർ ഫോർവേഡ് ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് എന്നെ എൻ്റെ ലോക്കൽ സ്റ്റേഷനിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ എൻ്റെ എവിഡൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അവരെന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്, എൻ്റെ ഏജൻറ്റ് എന്നെ അറിയില്ല എന്ന് പറയുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ഈ വീഡിയോ എടുത്ത് വെച്ചിരുന്നത് കൊണ്ട് അവർ വീഡിയോ കൊടുത്ത ആ ഏജൻസീനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു തന്നില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞു. പോലീസുകാർക്ക് പല ജോലികളുമുണ്ട്, അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും അവർ മെനക്കെടത്തില്ല. അതാണ് ഞാൻ ഇതിൻ്റെ പുറകെ ഒരു വർഷത്തിന് മേലെ നടന്നു. അപ്പോഴാണ് നമ്മൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാലുള്ള ഒരേ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർവേഡ് ചെയ്ത കേസ് നമ്മുടെ ലോക്കൽ സ്റ്റേഷനിലെത്തി ഇവർ ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണം. അതായത് ഒന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ കിട്ടി, അല്ലെങ്കിൽ ഇവർ മുഖാന്തരം എനിക്കത് വാങ്ങി തന്നു എന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ട് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മതിയായ തെളിവുകളില്ലെന്നോ എന്തെങ്കിലും പറഞ്ഞ് ഇവർ ഈ കേസിനെ മായ്ച്ചു കളയോ ക്ലോസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എൻ്റെ കേസിലും അതുപോലെ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത ഒരു 3-4 പേരുണ്ട്. അവർക്കും ഇതേപോലെ തന്നെ ഞാൻ സർട്ടിഫിക്കറ്റുകൾ ഈ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിലൂടെ സർട്ടിഫിക്കറ്റുകൾ കിട്ടുകയുണ്ടായി. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ആർക്കെങ്കിലും സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഏജന്റുമാർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റും. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അവർ പറഞ്ഞ പൈസയും ഇപ്പം എത്ര 18 ലക്ഷമോ 22 ലക്ഷമോ എന്താണ് ഇസ്രായേലിലേക്ക് ഇറങ്ങുന്നതിനുള്ള പൈസ. നമ്മൾ ഈ എമൗണ്ട് ഫുൾ ഇവർക്ക് കൊടുത്തിട്ട് നമ്മൾ എന്തിനാണ് നമ്മുടെ സർട്ടിഫിക്കറ്റുകളും കൂടെ അവർക്ക് കൊടുക്കുന്നത്? അവർ പറയുമായിരിക്കും ഓക്കെ 6 മാസം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവുമായിരിക്കും, മേ ബി, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അവർ സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ഇസ്രായേലിലെ നിയമം അനുസരിച്ച് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് സെക്ഷൽ ഹാരാസ്മെൻറ്റോ, നിങ്ങൾക്ക് മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലമോ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിക്കാത്തതോ, നിങ്ങൾക്ക് ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമം അനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജോലി മാറാനുള്ള അവകാശവും അധികാരവും ഉണ്ട്. ശബാത്തില്ല, ശനിയാഴ്ചത്തെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെലവൻ്റ് ആയിട്ടുള്ള റീസൺ അല്ല. അപ്പം നമുക്ക് സെക്ഷൽ ഹരാസ്മെൻറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഏർപ്പെടുകയാണെങ്കിൽ മാത്രം നമുക്ക് ആ ജോലി മാറാനുള്ള എല്ലാവിധ അവകാശവും ഇവിടെ ഇസ്രായേലിലെ നിയമത്തിലും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി വെക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ചിലപ്പം ഏജന്റുമാർക്ക് അതിലെന്തെങ്കിലും ലാഭമുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഏജൻസികൾക്ക് അതിലെന്തെങ്കിലും ലാഭമുണ്ടായിരിക്കാം നമ്മൾ 6 മാസം അവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട്. എന്താണെങ്കിലും എല്ലാം നിങ്ങളുടെ പൂർണ്ണ അവകാശമാണ്. പിന്നെ ഇസ്രായേലിലെ നിയമം അനുസരിച്ചും നമ്മൾ പെരുമാറുക എന്നുള്ളത് മാത്രമാണ്. ഇനി ഞാൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് പരാതി കൊടുത്തത് എന്നുള്ള കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഞാൻ ആഡ് ചെയ്ത് തരാം. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നമ്മളല്ലാതെ വേറെ ആരും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിക്കാനുണ്ടാവില്ല. നമുക്കൊരാളും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. നമ്മുടെ ഫാമിലിയിൽ നിന്നോ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നോ കുട്ടികളുടെ കയ്യിൽ നിന്നോ യാതൊരുവിധ സപ്പോർട്ടും ലഭിക്കത്തില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ 1.5 വർഷത്തിനുള്ളിൽ ഇത് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്ത ഒരാൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഷൈനി ബാബു ആണ്, ഷൈനി ചേച്ചിയാണ്. ഷൈനി ചേച്ചിയാണ് ഇല്ല നീ നോക്ക്, നിനക്ക് പറ്റും എന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടത്ര മോട്ടിവേഷൻ ഒക്കെ തന്നിരുന്ന ഒരാൾ ഷൈനി ചേച്ചിയാണ്, ഷൈനമ്മയാണ്. അപ്പോൾ ഷൈനമ്മയുടെയും കൂടി ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും എനിക്കിത് വാങ്ങാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ പരാതികൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് cmo.kerala.government.in എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിലാണ് നമുക്ക് കയറേണ്ടത്. ഇതിൽ കയറി കഴിയുമ്പോഴത്തേനും ആദ്യം കാണുന്ന ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ദേ ഈ കാണുന്നൊരു ഇൻ്റർഫേസിലേക്കാണ് കേട്ടോ നമ്മൾ എത്തുന്നത്. ഇവിടെ കൃത്യമായും പരാതി അപേക്ഷ സമർപ്പിക്കുക എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. സബ്മിറ്റ് ഗ്രീവൻസ് ഓർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കാൻ വരും. നിങ്ങൾക്ക് ഓൾറെഡി യൂസർ നെയിമും പാസ്വേഡും ഇല്ലെങ്കിൽ താഴെ കാണുന്നിടത്ത് പോയിട്ട് രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കേരളത്തിലാണോ താമസിക്കുന്നത്, ഇല്ലെന്നുണ്ടെങ്കിൽ നോ റെസിഡൻ്റ് ആണോ, കേരളത്തിന് പുറത്താണോ താമസിക്കുന്നത് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ബേസിക്കായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇതിനുള്ളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ചെയ്യുക.
ഞാൻ ഓൾറെഡി ഒരു പരാതി കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് യൂസർ നെയിമും പാസ്വേഡും ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് കയറുമ്പോഴത്തേനും കാണുന്നൊരു ഇൻ്റർഫേസാണിത്. അപ്പം മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സംവിധാനം എന്ന് പറയുന്ന അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി നൽകാവുന്ന ഒരു പേജ് വരും. ഇതിൽ ഞാൻ ഓൾറെഡി പരാതി കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഡോക്കറ്റ് നമ്പർ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും അതവിടെ നിൽക്കട്ടെ. നമുക്കൊരു പുതിയ പരാതി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേ പുതിയ പരാതി എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് 3 സ്റ്റെപ്പാണ്. നമ്മുടെ പരാതി എന്താണെന്നുള്ളത് കൊടുക്കുക, പിന്നെ നമ്മുടെ എവിഡൻസ് ഉള്ളത് നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പരാതിയുടെ ലഘു വിവരണം കൊടുക്കുക. അതിൻ്റെ വിഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏത് സെക്ഷനാണെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മറ്റുള്ളവയാണ് ഞാൻ ചൂസ് ചെയ്തത്, അതേഴ്സ്. അതിനുശേഷം സേവ് ചെയ്യുക. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങളുടെ ലോക്കൽ സ്റ്റേഷനിൽ നിങ്ങളെ കോൾ വിളിച്ചിരിക്കും. ഇങ്ങനെയാണ് അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന ഒരു വേ എന്ന് പറയുന്നത്. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ വാദിക്കണം. ഇല്ലാതെ നമ്മളുടെ ഒരവകാശങ്ങളും നമുക്ക് കിട്ടത്തില്ല. നമുക്ക് വേണ്ടിയിട്ട് ആരും ചെയ്തു തരില്ല. അപ്പോൾ നിങ്ങളുടെ ഏജൻറ്റുമാരോ മറ്റേതെങ്കിലും അതോറിറ്റികളോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടും മുഖ്യമന്ത്രിയുടെ ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഉറപ്പായിട്ടും ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.